ഹായ് ഫ്രണ്ട്സ്, ഒരു സെറ്റ് മുണ്ടിൽ വർക്ക് ചെയ്യാൻ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ബ്ലാക്ക് കരയുള്ള സെറ്റ് മുണ്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശിവനെയാണ് വരക്കേണ്ടതെന്ന് പറഞ്ഞു. ഇത്തവണയും ശിവൻ തന്നെയാണ്. അപ്പോൾ ആദ്യം ഞാൻ ഒരു പേപ്പറിൽ ഒരു ശിവൻ്റെ ഫേസ് വരച്ചു. അതിനുശേഷം അതിനെ നമ്മുടെ സെറ്റ് മുണ്ടിലേക്ക് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ശിവൻ, ഇഷ്ടപ്പെട്ടോ? ഇനി ഇതിനെങ്ങനെയാണ് കളർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ ഒരു ബ്ലാക്ക് വെച്ചിട്ട് ഔട്ട്ലൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 000 ബ്രഷാണ് യൂസ് ചെയ്യുന്നത്. അതാവുമ്പോൾ നമുക്ക് വളരെ തിന്നായിട്ട് വരക്കാൻ പറ്റും. ലൈൻസൊക്കെ ഇടാനായിട്ട് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. ഞാനിത് രണ്ടാമത്തെ തവണയാണ് ശിവൻ്റെ വർക്ക് ഡ്രസ്സിൽ ചെയ്യുന്നത്. ഇതിനു മുൻപ് ഒരു ഷർട്ടിലാണ് ചെയ്തിരുന്നത്. അത് കോട്ടയത്ത് നിന്ന് തന്നെ കിട്ടിയൊരു വർക്കായിരുന്നു. ഒരു ഷർട്ട് എന്നെ കൊണ്ടെടുപ്പിച്ചിട്ട് ഞാനത് വരച്ച് കൊറിയർ ചെയ്യുകയാണ് ചെയ്തത്. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ വർക്ക് എനിക്ക് കിട്ടിയത്. ഇതേൽപ്പിച്ച കസ്റ്റമർ പല സ്ഥലത്തും ശിവൻ്റെ വർക്ക് ചെയ്ത സെറ്റ് മുണ്ടോ സെറ്റ് സാരിയോ ഉണ്ടോ എന്ന് അന്വേഷിച്ചത്രേ. പക്ഷേ എങ്ങും കിട്ടിയില്ല. അങ്ങനെയാണ് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് എനിക്ക് ഈ ഓർഡർ തന്നത്. ഒരുപാട് സന്തോഷം. എന്തായാലും കസ്റ്റമർ പറഞ്ഞ രീതിയിൽ തന്നെ എനിക്കത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു പിക്ചർ മാത്രമല്ല, ഇത് ഇപ്പോൾ നാടനിൽ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് മുണ്ടിൽ ഇതിൻ്റെ ബേസ് ചെയ്തിട്ട് വേറെ വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനിതിങ്ങനെ രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ എൻ്റെ അടുത്ത വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ തനിയെ വരയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് നോക്കി വരയ്ക്കുകയും ചെയ്യാം. സാധാരണ ഞാൻ ഡ്രസ്സിലേക്ക് നേരിട്ട് തന്നെ വരയ്ക്കാറാണ് പതിവ്. ഫ്ലവേഴ്സും മറ്റു ഡിസൈൻസ് ആകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇതിപ്പോൾ പരമശിവൻ്റെ മുഖമാകുമ്പോൾ അതിലെന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്ക് വന്നാൽ പിന്നെ അത് റബ്ബ് ചെയ്ത് കഴിയുമ്പോൾ ക്ലോത്തിൽ നിന്ന് നൂലൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് വരാൻ വളരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാനൊരു പേപ്പറിൽ വേറെ വരച്ച ശേഷം ട്രേസ് എടുക്കുന്നത്. പിന്നെ അങ്ങനെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. നന്നായിട്ട് വരയ്ക്കാൻ കഴിവുള്ളവരാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ട്രേസ് എടുത്ത് വരച്ച് കഴിഞ്ഞാലുള്ള ഗുണം നമുക്ക് പെട്ടെന്ന് തന്നെ ഔട്ട്ലൈൻ ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിലിപ്പോൾ ശിവൻ്റെ ഫേസ് മാത്രമാണ് ഞാൻ ട്രേസ് ചെയ്തത്. ബാക്കി നാഗവും അതുപോലെ തൃശൂലവുമെല്ലാം ഞാൻ വരച്ച് ചേർക്കുകയാണ് ചെയ്തത്. കാരണം ഞാൻ വിട്ടുപോയി. ഞാൻ തന്നെ വരച്ച ഒരു ഫിഗർ ആയതുകൊണ്ട് ഞാൻ നാഗത്തിനെയും തൃശൂലത്തെയും വരച്ച് ചേർത്തിരുന്നില്ല. അതുകൊണ്ട് ട്രേസ് ചെയ്തപ്പോൾ അത് വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് പിന്നീട് ഞാൻ വരച്ച് ചേർക്കുകയാണ് ചെയ്തത്. കംപ്ലീറ്റ് വരച്ച് കഴിഞ്ഞപ്പോൾ എന്തോ മിസ്സായിട്ടുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നിയപ്പോഴാണ് അയ്യോ തൃശൂലം വരച്ചില്ല. ഭഗവാൻ പരമശിവൻ്റെ കയ്യിൽ എന്തായാലും തീർച്ചയായിട്ടും വേണ്ട രണ്ട് കാര്യങ്ങളാണ് തൃശൂലവും നാഗവും. അപ്പോൾ അങ്ങനെ അത് വരച്ച് ചേർത്തു. പിന്നീട് ഞാൻ കളർ ചെയ്യാൻ തുടങ്ങി.
ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂവും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഡാർക്കിഷ് ബ്ലാക്കും കൂടി എന്താണ് വരത്തക്ക രീതിയിലാണ് മുടിക്കും കളർ ചെയ്തത്. ഫേസിന് കളർ ചെയ്ത വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ കളർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് എന്റെ മൊബൈൽ സ്റ്റക്കായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫേസിന് കളർ ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലാസ്റ്റ് ഔട്ട്ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എങ്ങനെയാണ്? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ചിത്രങ്ങൾ വേണമെന്ന് താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരിക്കൽ കൂടി thank you.